ഇടവേള ബാബുവിന് മാമാ പണിയാണ്. മാമാ പണിയേ ഇടവേള ബാബുവിന് പറ്റൂ. കൂട്ടിക്കൊടുപ്പുകാരൻ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് പൊട്ടിത്തെറിക്കുകയാണ് മലയാള സിനിമാ ലോകം. മലയാള സിനിമാ പ്രേക്ഷകർ ആരാധിച്ചിരുന്ന മുഖങ്ങൾ വികൃത മുഖങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്നത് നടിയും തിരക്കഥാകൃത്തുമായ ജുബിതയാണ്. പകൽ സമയത്ത് എറണാകുളത്ത് പായസം വിറ്റ് ജീവിക്കുന്ന ജുബിത, രാത്രി സമയങ്ങളിൽ തിരക്കഥ എഴുതുന്ന ജുബിത, സിനിമയിൽ അഭിനയിക്കാനുള്ള അമിതമായ മോഹം ഉള്ളിലൊതുക്കി സിനിമയിലേക്കുള്ള ചാൻസുകൾ തേടി നടന്ന ജുബിത, കാറ്റും മഴയും, ഗുണ്ട, നാട്ടരങ്ങ് തുടങ്ങിയ ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അവർ പറയുന്നു, സിനിമയിൽ നിൽക്കണമെങ്കിൽ മെയ് വഴക്കം വേണം. മെയ് വഴക്കമെന്നാൽ രതികേളികൾ ആടാനുള്ള വഴക്കം വേണം. പച്ചയ്ക്ക് തന്നെ അവർ പറയുന്നു. സിനിമയിലെ ചിരപ്രതിഷ്ഠ നേടിയ മുഖങ്ങളെ അവരങ്ങ് വലിച്ചു കീറുന്നു. ഇടവേള ബാബു, അമ്മയുടെ എല്ലാമെല്ലാമായിരുന്ന ഇടവേള ബാബു തന്നോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നും അഡ്ജസ്റ്റ് ചെയ്താൽ, പലരുമായും അഡ്ജസ്റ്റ് ചെയ്താൽ വലിയ നിലവാരത്തിലെത്താം, വലിയ നിലയിലെത്താം എന്ന് പറഞ്ഞുവെന്നും പറയുന്നു. മാത്രമല്ല, അമ്മയുടെ മെമ്പർഷിപ്പ് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് ഇടവേള ബാബു പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കണേ, അമ്മയുടെ മെമ്പർഷിപ്പ് കിടന്നു കൊടുത്താൽ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് ഇടവേള ബാബു പറഞ്ഞു. ഇടവേള ബാബുവിന് വേണ്ടിയല്ല ഇത്, മറ്റ് നടന്മാർക്ക് വേണ്ടിയാണ്. ഇടവേള ബാബുവിന് മാമാ പണിയാണ്. മാമാ പണിയേ ഇടവേള ബാബുവിന് പറ്റൂ. കൂട്ടിക്കൊടുപ്പുകാരൻ, പച്ചയ്ക്ക് പറഞ്ഞ പിമ്പ്, അതിലും പച്ചയ്ക്ക് പറഞ്ഞ. മറ്റൊന്ന് അവർ പറയുന്നത് അന്തരിച്ച പ്രശസ്ത നടൻ മമ്മുക്കോയെ പറ്റിയാണ്. തന്റെ പിതാവിന്റെ പ്രായമുള്ള മമ്മുക്കോയ, അദ്ദേഹം തന്നോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നും തന്നെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചുവെന്നും പറയുന്നു നടി. മറ്റൊന്ന് അവർ പറയുന്നത് അന്തരിച്ച സംവിധായകൻ ഹരിഹരനെ കുറിച്ചാണ്. കാറ്റും മഴയും എന്ന ചിത്രം ചെയ്ത ഹരിഹരൻ, അദ്ദേഹത്തിന്റെ സിനിമയിൽ ഇവർ അഭിനയിച്ചിരുന്നു. അദ്ദേഹവും ആവശ്യപ്പെട്ടത് ശരീരമാണ്. ശരീരം കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ കിടന്നു കൊടുത്തില്ലെങ്കിൽ, പച്ചയ്ക്ക് പറഞ്ഞ കിടന്നു കൊടുത്തില്ലെങ്കിൽ ഇവർ അഭിനയിച്ച സീനുകളൊക്കെ വെട്ടിക്കളയുമെന്നായിരുന്നു അയാളുടെ ഭീഷണി. മറ്റൊന്ന് അവർ പറയുന്നത് സുധീഷിനെ പറ്റിയാണ്. സുധീഷും തന്നോട് മോശമായി പെരുമാറിയെന്ന് അവർ പറയുന്നു.
സാജു കൊടിയൻ അടക്കമുള്ള പലരും വളരെ വളരെ മോശമായാണ് തന്നോട് പെരുമാറിയത്. കിടന്നു കൊടുക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് താൻ സിനിമ വിട്ടു. പായസം വിറ്റ് ജീവിക്കുന്നു. ഒരു ഗ്ലാസ് പായസത്തിന് 30 രൂപ. അത് വിറ്റ് താൻ സന്തോഷകരമായി ജീവിക്കുന്നു. പക്ഷേ തന്നിലെ എഴുത്തുകാരി എവിടെയോ നഷ്ടപ്പെട്ടു. തന്നിലെ അഭിനേത്രി എവിടെയോ നഷ്ടപ്പെട്ടു. താൻ ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങളെല്ലാം കള്ളമാണെന്ന് തിരിച്ചറിഞ്ഞു. ആ വിഗ്രഹങ്ങളുടെ കള്ളത്തരം തിരിച്ചറിഞ്ഞു. എന്തായാലും മമ്മുക്കോയയും ഇടവേള ബാബുവും സുധീഷും ഒക്കെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നു ജുബിതയുടെ വാക്കുകളിൽ.